നമസ്കാരം. പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിൽ കന്നി ആയില്യം എതിരേൽപ്പ് മഹോത്സവത്തിന് ശേഷം നടന്ന നട തുറക്കലും ആയില്യം എതിരേൽപ്പ് മഹോത്സവത്തിന് ശേഷം അതിപുരാതന കാലം മുതൽ നടത്തിവരാറുള്ള സർപ്പബലി. പ്രാചീന കാലം മുതൽക്ക് തന്നെ ഭൂമിയും സർപ്പവുമായിട്ടുള്ള ബന്ധങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ഈ സർപ്പബലി. ക്ഷേത്രം തന്ത്രി നീണ്ടൂർ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തിമാർ മിഥുൻ തിരുമേനി, ജയകൃഷ്ണൻ നമ്പൂതിരി മറ്റു പരികർമ്മികളും സർപ്പപൂജയ്ക്ക് നേതൃത്വം നൽകി. പരമ്പരാഗതമായിട്ടുള്ള യഥാർത്ഥ സർപ്പബലി നടക്കുന്ന വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ പ്രധാന നാഗക്ഷേത്രമാണ് തൊടുപുഴ പുതുക്കുളം നാഗരാജ ക്ഷേത്രം.
സാന്നിധ്യമുള്ള ഭൂമിയിൽ നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ആ സർപ്പത്തിന്റെ അനുഗ്രഹം ഉണ്ടായിട്ടേ തീരുള്ളൂ. സർപ്പത്തിന് ഈ സൂര്യന്റെ ഓരോ ചില രശ്മികളിൽ പോലും സർപ്പ സാന്നിധ്യങ്ങളുണ്ടെന്നാണ് പറയുക. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള സൂര്യരശ്മി പോലും അല്ലെങ്കിൽ സൂര്യന്റെ പ്രകാശം പോലും സർപ്പത്തിന്റെ അനുഗ്രഹത്തോടുകൂടി നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് സർപ്പ സർപ്പാരാധനയ്ക്കും സർപ്പ ആചാരങ്ങൾക്കും ഇത്രയും പ്രാധാന്യമുള്ളത്. സർപ്പത്തിന്റെ ദുരിതം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ജന്മാന്തരകൃതമായിട്ടുള്ള ദുരിതങ്ങൾ ഉണ്ടാവാം. പൂർവജന്മത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും അപചാരങ്ങളോ അപരാധങ്ങളോ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. സർപ്പത്തിന്റെ പുറ്റുടയ്ക്കുക, സർപ്പത്തിന്റെ മുട്ട ഉടയ്ക്കുക, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല, അറിയാതെയാവാം. ചിത്രകൂടങ്ങൾ തകർക്കുക, നിത്യം നേദിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സർപ്പങ്ങളുടെ നേദ്യം മുട്ടിക്കുക, ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി പോകുന്നതായിട്ടുള്ള സർപ്പങ്ങളെയൊക്കെ അവഗണിക്കുക, സർപ്പത്തിന്റെ ഭൂമിയിൽ ആനയെ കൊണ്ട് ചവിട്ടിക്കുക, സർപ്പത്തിന്റെ വൃക്ഷം വെട്ടുക, അതുപോലെ തന്നെ സർപ്പത്തിനെ കാണാൻ വയ്യാത്ത സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ആ സർപ്പത്തിനെ എത്തി നോക്കുക, ഇതൊക്കെ ചെയ്യും. ഇതൊക്കെ തന്നെ സർപ്പ ദുരിതത്തിന് ഹേതുക്കളാണ്. ഓരോ ദുരിതങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഗൗരവങ്ങൾ വളരെ കൂടുന്നു സാരം. സർപ്പങ്ങളെ ആശ്രയിക്കുകയും അനവധി സർപ്പങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള വഴിപാടുകളൊക്കെ കഴിച്ചിട്ട് നമുക്ക് സർപ്പദുരിതം വരുന്നത് എന്തുകൊണ്ട്? അത് ജന്മാന്തരകൃതമാണ്. പൂർവ്വജന്മത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള സർപ്പത്തിന്റെ ദുരിതങ്ങൾ കൊണ്ടാവും ഇഹജന്മത്തിലെ സർപ്പദുരിതങ്ങൾ വരുന്നത്. ഇപ്പൊ സർപ്പദുരിതം എന്ന് വേണ്ട, എല്ലാ പാപപ്രാരാബ്ധങ്ങളും അങ്ങനെയാണ്. നമുക്ക് വരുന്നതായിട്ടുള്ള ദുരിതങ്ങളെല്ലാം ആധികളായിട്ടാണ് വരിക. വ്യാധി പ്രാർത്ഥിക്കുക. നമ്മുടെ നമ്മുടെ ഭൂമി വിഷയത്തില്, നമ്മുടെ ഗൃഹവിഷയത്തില്, ഇതൊക്കെ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് മനസ്സിൽ കാണുക. ഇവിടെയൊക്കെ വ്യാപരിക്കുന്നതായിട്ടുള്ള ആ സർപ്പദുരിതങ്ങൾ പൂർണ്ണമായിട്ടും വിട്ട് ഈ സങ്കേതത്തിലുള്ള ആ സർപ്പബലിയുടെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ആ ദുരിതങ്ങളെല്ലാം മാറി നമുക്ക് വേണ്ട അനുഗ്രഹം ഉണ്ടാവണം.
NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിൽ നിന്നും കെ കെ വിജയൻ.